ഹായ്, ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ എഴുന്നേറ്റപ്പോൾ. ഇന്നങ്ങനെ എന്തുണ്ടാക്കുമെന്ന് ഓർത്ത് കിച്ചണിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഫ്രിഡ്ജ് തുറന്ന് കഴിഞ്ഞപ്പോൾ Tuna ചങ്ക്സ് ഇരിക്കണ കണ്ടേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ക്യാൻഡ് Tuna എടുത്തു തുറന്നു. അതുകൊണ്ട് വേഗം തന്നെ ഒരു ഇതുണ്ടാക്കിട്ടോ, പീര വറ്റിച്ചത്. ഭയങ്കര ഇഷ്ടമായിരുന്നു നാട്ടിൽ വെച്ച്. നല്ല കുഞ്ഞ് സൂചിക്കൊഴുവ വെച്ചിട്ട് പീര വറ്റിച്ചതായിരുന്നു കേട്ടോ എൻ്റെ ഫേവറേറ്റ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം സൂചിക്കൊഴുവേ ഇല്ല, ചാളയും കിട്ടാറില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിന് പകരമായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് ഈ Tuna, Tuna ക്യാൻഡ് Tuna. അപ്പം അത് സൺഫ്ലവർ ഓയിലും സ്പ്രിങ് വാട്ടറിലും അവൈലബിൾ ആട്ടോ, എല്ലാ ഷോപ്പിലും ഉണ്ട്. അപ്പം നമ്മളത് ജസ്റ്റ് ആ അതിനകത്തുള്ള സൺഫ്ലവർ ഓയിലും സ്പ്രിങ് വാട്ടറും കളഞ്ഞിട്ട് അതെടുത്തിട്ട് നമ്മളിതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇഞ്ചിയും പച്ചമുളകും ഒരു സവാള അരിഞ്ഞതും പിന്നെ ഇച്ചിരി കരിയാപ്പില ഇട്ട് തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ഇതായിട്ട് എടുത്തേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവസാനം നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിനകത്ത് ഒരൊറ്റ പുളി പുളിയായിട്ട് ഇട്ടോളൂ. നമ്മുടെ നാടൻ പുളിയായി തന്നെ നന്നായിട്ട് പുളി പിടിച്ചു കേട്ടോ. എന്നിട്ട് ഇത് ചൂടൻ ചോറിനൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് ഉച്ചയായി നേരം ഇപ്പോഴും ഇതുവരെയും മഴ തോർന്നിട്ടില്ല കേട്ടോ. നല്ല മഴയാണേ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ആമിക്കുട്ടിക്ക് അടുത്ത കൊതിയായിട്ടോ, ബോളി ഉണ്ടാക്കണമെന്ന്, പഴംപൊരി വേണമെന്ന്. പഴംപൊരിയും പിന്നെ ചായയും കൂടി ആക്കാമെന്ന് വിചാരിച്ചു വൈകുന്നേരത്തേക്ക്. നല്ല മഴ. നമ്മുടെ ഗാർഡൻ്റെ ഒരു ഭാഗത്ത് നിറയെ കൂണുണ്ടായി നിൽക്കുവാണേ. പക്ഷേ ഇത് ഇവിടുത്തെ കഴിക്കാൻ പറ്റിയ കൂണാണോന്നും അറിയത്തില്ല. പക്ഷേ ഇന്നലെ തൊട്ടുണ്ടായിരുന്നു. അത് ഇന്നായപ്പോഴത്തേക്കും കൂണൊക്കെ ഇച്ചിരി വലുതായിട്ടോ. ഞങ്ങൾ പോയി നോക്കിയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം പിന്നെ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാധാരണ യൂസ് ചെയ്യാറ് നമ്മുടെ പച്ചരി ഇല്ലേ, പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്തതും കോൺഫ്ലോറിൻ്റെ പൗഡറും കൂടി ആഡ് ചെയ്തു കേട്ടോ. അപ്പം നല്ല മൊരുമൊരാന്നിരിക്കുന്ന പഴംപൊരി കിട്ടുവേ. ഉണ്ട്, നല്ല മഴയാട്ടോ പുറത്ത്. ആമ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്, ആമയുടേതായ കുറേ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാനാണെങ്കിൽ എന്താ പറയുക, അവളാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഫുള്ള് ഡയലോഗ്സ് അടിക്കണത്. അത് ഞാൻ ഇതിനകത്തുനിന്ന് മ്യൂട്ട് ചെയ്തിട്ടോ. അവളുടെ ഡയലോഗ് കാരണം എനിക്ക് ഈ വീഡിയോ ഒന്നും എടുക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഞാനിത് ഉണ്ടാക്കി കഴിയുന്നതിന് മുമ്പേ ജോസൂട്ടി രണ്ട് പഴംപൊരി എടുത്തുകൊണ്ട് പുറത്തുപോയി മഴയും കണ്ടിരുന്ന് കഴിക്കുവാണേ. പിന്നെ നല്ല ചൂടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് കുങ്കുമപ്പൂ ഇട്ടേ. ഇത് നമ്മുടെ ഗ്രീൻ ചില്ലീസിൽ നിന്ന് ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയപ്പം ഒരു ചായ കുടിച്ചു, നല്ല സ്വാദായിരുന്നു. ആ ചായക്കകത്ത് കുങ്കുമപ്പൂ കണ്ടിട്ട് ഞങ്ങളും കുങ്കുമപ്പൂ ഇടാൻ തുടങ്ങിയത്. പക്ഷേ ആ സ്വാദ് വേറൊന്നും അല്ലായിരുന്നു കേട്ടോ, അവർ യൂസ് ചെയ്യുന്ന എന്തോ പൊടിയുടെ ചായപ്പൊടിയുടെ തന്നെയാണ് കേട്ടോ. കുങ്കുമപ്പൂ ഇട്ടിട്ട് അങ്ങനെ സ്പെഷ്യൽ സ്വാദൊന്നും കിട്ടിയില്ല. എന്നാലും ഞങ്ങളിപ്പോഴും ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം അങ്ങനെ സ്നാക്സ് എല്ലാം കഴിച്ച് രണ്ട് സിനിമയെല്ലാം കണ്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നാളത്തെ സ്കൂളിൽ പോണതും ഡ്യൂട്ടിക്ക് പോണതും എല്ലാം പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എല്ലാ സൺഡേയിലും മടിയാട്ടോ. സൺഡേ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടം തോന്നും, ഓ വീണ്ടും നാളെ തൊട്ട് ഡ്യൂട്ടിക്ക് പോകണല്ലോ, അങ്ങനെ ഓരോരോ കാര്യങ്ങളും ആമി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് കുറച്ച് ബി ബി സി ന്യൂസും കേട്ട് ആമിക്ക് പഴംപൊരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുള്ളിരുന്ന് ഇരിപ്പിൽ ആമിയും ജോയും കൂടി കൂടിയിരുന്ന് ഫുള്ള് തീർത്തേ.
അപ്പോൾ ബൈ.